സംസ്ഥാനത്ത് എയിംസ് അനുവദിക്കുന്നതിൽ ഒറ്റ നിലപാടേ ഉള്ളൂവെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ആലപ്പുഴ അല്ലെങ്കിൽ തൃശൂരിലാണ് എയിംസ് സ്ഥാപിക്കേണ്ടത്. ഇക്കാര്യം രണ്ടായിരത്തി പതിനാറിലെ പറഞ്ഞിട്ടുള്ളതാണ്. എയിംസ് ഏതു ജില്ലയിലാണെങ്കിലും കുഴപ്പമില്ലെന്ന് എം ടി രമേശ് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു.
അതൊക്കെ പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഒറ്റ നിലപാടേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. രണ്ടായിരത്തി പതിനാറിൽ പറഞ്ഞ അതേ നിലപാട് തന്നെ.
എയിംസ് വിഷയത്തിൽ സുരേഷ് ഗോപിയെ തള്ളി ബി ജെ പി സംസ്ഥാന general secretary M T Ramesh രംഗത്ത് വന്നിരുന്നു. കേരളത്തിൽ എയിംസ് വേണമെന്നാണ് ബി ജെ പി നിലപാട്. ഏത് ജില്ലയിലാണെങ്കിലും സ്വാഗതം ചെയ്യും. തൃശൂരിലോ ആലപ്പുഴയിലോ ഇല്ലെങ്കിൽ തമിഴ്നാട്ടിലേക്ക് പോയിക്കോട്ടെ എന്ന് സുരേഷ് ഗോപിയുടെ നിലപാടിനോട് യോജിക്കാൻ കഴിയില്ല. അത്തരത്തിലുള്ള നിലപാട് ബി ജെ പിക്ക് ഇല്ലെന്നും എം ടി രമേശ് പറഞ്ഞിരുന്നു. എയിംസ് തുടങ്ങാൻ യോഗ്യമായ പ്രദേശം ആലപ്പുഴയാണെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നേരത്തെ തൃശൂരിലെ കലുങ്ക് സംവാദത്തിൽ പറഞ്ഞിരുന്നു. വികസനത്തിലേറെ പിന്നാക്കം നിൽക്കുന്ന ആലപ്പുഴ ജില്ലയെ മുന്നോട്ട് കൊണ്ടുവരണം. രാഷ്ട്രീയ ലക്ഷ്യത്തോടെ എയിംസ് ആലപ്പുഴയിൽ വേണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് നിർബന്ധമായും തൃശൂരിൽ കൊണ്ടുവരുമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കിയിരുന്നു.